Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മലപ്പുറത്ത് തോറ്റെങ്കിലും ഇടതുമുന്നണി വോട്ട് വർദ്ധിപ്പിച്ചതായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി വസീഫ്. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വോട്ട് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ജയിക്കുമല്ലോ. അപ്പോൾ പലരും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവെ Kerala ത്തിലുണ്ടാകുന്ന ഒരു എഡ്ജുണ്ട്, അത് യു ഡി എഫിന് അനുകൂലമാണ് ഇപ്പോൾ കുറച്ചായിട്ട് പ്രത്യേകിച്ച്. അത് അവർ നന്നായിട്ട് അവർക്ക് ഗുണകരമാക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായി. അതോടൊപ്പം നിങ്ങൾ ഈ പറയുന്ന പോലെയല്ല, രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ മലപ്പുറത്ത് വോട്ട് കൂടിയതാണ്. മൂന്ന് നാൽപ്പത്തി മൂന്ന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം വോട്ട് മലപ്പുറത്ത് കിട്ടി എന്നാണ് കണക്ക്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ പന്ത്രണ്ടായിരത്തോളം വോട്ട് വർദ്ധിച്ചു മലപ്പുറത്ത്. മറ്റെവിടെയും അങ്ങനെ ഇല്ല. ഇപ്പോൾ മലപ്പുറത്ത് അങ്ങനെ നമുക്ക് ഈ പറയുന്ന ഘടകങ്ങളുടെ വോട്ടൊക്കെ കിട്ടിക്കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉള്ളതിനേക്കാൾ ഒരു സീറ്റ് ആർക്ക് നഷ്ടപ്പെട്ടു? കോൺഗ്രസിന് നഷ്ടപ്പെട്ടു. തൃശ്ശൂർ ബി ജെ പിക്ക് കൊടുത്തു. ആര്? കോൺഗ്രസ്. എന്നിട്ട് ഇപ്പോൾ അവർക്കുള്ള സീറ്റ് എത്ര? പതിനെട്ടാ. രണ്ടായിരത്തി പത്തൊൻപതിൽ അവർക്കുണ്ടായിരുന്ന സീറ്റ് പത്തൊൻപതാ, ഒന്ന് കുറഞ്ഞതാ. അപ്പോൾ ഭരണവിരുദ്ധ വികാരമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തനിക്ക് പാർട്ടിയുടെയും സമസ്ത വോട്ടുകളും കിട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടില്ല. സംസ്ഥാനതലത്തിൽ ഇടതുഭരണം തുടർന്നോട്ടെ എന്നാണ് ജനങ്ങൾ കരുതിയത്. ദേശീയതലത്തിൽ കോൺഗ്രസ് വരുമെന്ന് ചിലർ കരുതിയതാണ് യു ഡി എഫിന് കൂടുതൽ പിന്തുണ കിട്ടിയതിന് കാരണമെന്നും വസീഫ് പറഞ്ഞു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.